ഇന്ന് എല്ലാവരും വളരെയധികം ബിസിയാണ്. അവർക്ക് അവരെ ഹെയർ കെയർ ഒന്നും ശരിക്കും ചെയ്യാനുള്ള സമയം കിട്ടണില്ല. എന്നാലും അവർക്ക് അവരെ ഹെയർ നന്നായി സംരക്ഷിക്കുകയും വളർത്തിയെടുക്കുകയും വേണം. അങ്ങനെ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ Roopasri ഹെയർ ഓയിൽ നിങ്ങൾക്കൊരു ശീലാക്കാവുന്നതാണ്. നമ്മുടെ ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മൈൽഡായിട്ടുള്ള ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ ഇട്ടിട്ട് മുടി നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക. നല്ലൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. പറ്റുന്ന പോലെ ചെറിയ ചെറിയ ഹെയർ കെയർ നിങ്ങൾ ചെയ്യുക. നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി വളർന്നോളും. നമ്മുടെ ഹെയർ ഓയിൽ ഉപയോഗിക്കാൻ അറിയാത്ത ആളുകൾ ഹെയർ ഓയിൽ പർച്ചേസ് ചെയ്തതിന് ശേഷം കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ മതി. എങ്ങനെ ഹെയർ ഓയിൽ ഉപയോഗിക്കേണ്ടതെന്നുള്ള രീതി ഞങ്ങൾ പറഞ്ഞു തരാം. നമ്മുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ റിസൾട്ടുകൾ ഞങ്ങളോട് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് അധികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം. ഞങ്ങളത് പറഞ്ഞു തരാൻ തയ്യാറാണ്. അപ്പോൾ ആരും മടിച്ചു നിൽക്കണ്ട, നമ്മുടെ Roopasri ഹെയർ ഓയിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.